ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന നൂഡിൽസ് ഉണ്ടാക്കാനായിട്ടാണ്. പക്ഷേ സാധാരണ ഉണ്ടാക്കുന്ന നൂഡിൽസ് മാതിരിയല്ല, കുറച്ച് വെറൈറ്റി കാര്യങ്ങളും കൂടി ആഡ് ചെയ്തിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു നൂഡിൽസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ല ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ സവാള വഴറ്റാനായിട്ട് ഇടാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയും കൂടി ആഡ് ചെയ്യാം. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്, നൂഡിൽസിന് ഓൾറെഡി ഉപ്പുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം നല്ലോണം വയന്ന് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ നമ്മുടെ ഈ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട ചിക്കി വറുത്തെടുക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഞാനിവിടെ 2 മുട്ടയാണ് എടുക്കുന്നത്. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിനും കൂടിയുള്ള ഉപ്പൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ നേരത്തെ സവാളയിലേക്ക് നമ്മൾ ഇട്ടത്. അങ്ങനെ നമ്മുടെ മുട്ട അത്യാവശ്യത്തിന് വെന്ത് വന്നതോടെ നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിനൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ നമ്മുടെ സെയിം പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം ഒന്ന് പതുക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ നൂഡിൽസിൻ്റെ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നൂഡിൽസ് ഇട്ട് കൊടുക്കാം.
നൂഡിൽസ് സെറ്റാവാനായിട്ട് 2 മിനിറ്റ് മതിയെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടി മാത്രം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ എൻ്റെ കാത്തിരിപ്പിനൊടുവിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച ഐറ്റം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ പോലെ നൂഡിൽസ് ഉണ്ടാക്കി മടുത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. ഞാനും ഇത് ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.